അമ്പാടി എവിടെയാ വിളിക്കണേ?
അമ്പാടി എവിടെയാണാവോ പഠിക്കണ? എനിക്കറിഞ്ഞൂടാ.
പറയുന്നു. ഞങ്ങൾ രണ്ടുപേരും ആ, അമ്പലത്തിൽ പോവോ?
ആ, പോവോലോ.
അയക്കുന്നുണ്ടാവോ?
ആ, കഴിക്കുമുണ്ടാവും.
കഴിക്കോ?
ആ, കഴിക്കും.
അവിടെയാ അവിടെയാണ് അവിടെ പോണേ, അവിടെയാ പോണേ.
ഞങ്ങളോ?
ആ.
ഞങ്ങൾ കൊച്ചിക്ക് പോണു.
അമ്പലത്തിലാ.
ആ, അമ്പലത്തിൽ പോണു.
നീ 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 സീതനും പറയാം. ഏ? അമ്മയല്ല സീതനും പറയുന്നത്.
ഉം, ഉം.
അമ്മയാണോ?
അല്ല, ഷീജ.
അല്ല, ഞാൻ വരും.
ഉം.
എന്തി നീ വാൽക്കടക്ക്.
ആ, വാൽപ്പുറത്ത് ആരാണ്?
സീതയാണോ?
അതേലോ, ഷീജ രജിയാണ്.
ഉം, ഉം.
മോളെ പേരെന്താ?
എന്റെ പേര് ഉം, ഷാജിച്ചനാണ്.
എന്താണ്?
ഷാജിഖാനല്ലേ?
ഷാജിക്ക്.
ഉം. ഷാജിഖാൻ, ഷാജിഖാനല്ലേ? എന്റെ പേര് ആഫ ആ, ഉം,
പേര് ഓർമ്മയില്ലാത്ത ഒരാളെ ഇന്റർവ്യൂ.
ആ, മോല മോല് മോള്.
മോളാ?
ആ.
പേര് മോള്.
ഉം. എന്റെ അച്ഛൻ
ഗൈസ്, പേരറിയാൻ പാടില്ലാത്തൊരു.
എന്റെ എന്റെ പേര് എന്റെ പേര് മോലെന്നാ വിളിക്കണേ അച്ഛൻ.
അതെ ഗൈസ്, പേരറിയാൻ പാടില്ലാത്ത ഒരു പെൺകുട്ടിയാണ് ഇന്റർവ്യൂവിന് വന്നേക്കുന്നത് ഇവിടെ.
എന്റെ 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 വീട്ടില് എന്റെ എന്റെ വീട്ടില് അച്ഛൻ വിളിക്കുന്നത് കടുച്ചനാണ്.
അതെ, കല്ലുച്ചെന്നാണോ വിളിക്കുന്നത്?
ആ.
അതെ, ഞാൻ കല്യാണിന്ന് വിളിക്കാം, എനിക്ക് അതാണ് ഇഷ്ടം.
ആ. കല്യാ അതാണ് കല്യാണിന്ന് വിളിച്ച.
ആ, കല്യാണി, കല്യാണി.
എന്താ സീത? സീതന്റെ പേരുണ്ടോ?
ശ്രീജാരജിൻ്റെ പേര് രാജപ്പൻ.
രാജ. ആ, അച്ഛന്റെ അമ്പാടിന്റെ പേ- അ- അമ്പാടിന്റെ പേരുണ്ടോ?
ധീരജ് റെജി.
രേറ്റിന്റെ പേരുണ്ടോ?
റെജിയുടെ പേര് രാജ്.
രാജ്.
കല്ലൂസിന്റെ കല്യാണിയുടെ പേരെന്താ?
കല്യാണിന്റെ പേരോ?
ഉം.
കല്യാണി.
ഏ,
കല്യാണിയാണ് പേര് അച്ഛനെ വിളിക്കുന്നത്.
ശരിക്കുള്ള പേരെന്താ?
ആ, കല്ലൂസല്ല, കല്യാണി.
ആ, അതെ.
എന്നെ കല്യാണി ഇഷ്ടമാണ് പറയുന്നു പറയണ്ട.
അങ്കൻവാടിയിൽ വിളിക്കണ എന്തെന്നാ?
അമ്മ അമ്മ അമ്മച്ചി സീത എന്ന് പറയണം.
ഉം,
ഏ അമ്മച്ചി സീത അല്ല, രാജപ്പന് പറയണം.
ഉം.
ഞാൻ വരും. ഉം.
ചിന്തിൻ ചിന്തി വളർക്കോ.
ആ, തുറന്നു. ആ, ഹലോ.
ഷീറ്റിന്റെ പേരെന്താ?
ഷീജന്റെ പേര് രാജപ്പൻ.
പറയാമേ.
ആ, മോളുടെ പേരെന്താ?
എന്റെ പേര് ഉം,
പേരറിയാൻ പാടില്ലാത്ത ഒരാളാണ് ഇന്റർവ്യൂവിനൂടെ വന്നേക്കുന്നത് ഗൈസ്.
ഏ, അമ്മ അതെ, അമ്മ പറഞ്ഞ ഏതാമ്മ?
എല്ലാവരും ഒന്ന് ഓർക്കണം. കല്യാണി.
കല്യാണി. ചിന്തിൻ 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 വളർക്കൂ.
പേരറിഞ്ഞൂടാട്ടാ. ആ. ആ, വല്ലോർന്നു.
സീതയുടെ പേരെന്താ?
ശ്രീജയുടെ പേര് രാജപ്പൻ.
എന്റെ പേര് ഉം,
മോളെ പേരെന്താ? പേര് ഓർമ്മയില്ലാത്ത ഒരാളാണ് ഇന്റർവ്യൂവിന് വന്നേക്കണത് ഗൈസ് ഇവിടെ.
അമ്മ മാത്രം. എന്റെ പേര് അമ്മ അത് മാറ്റിക്ക്, ഇങ്ങനെ വെച്ചേക്ക്. എന്റെ പേര്
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
അമ്മ
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
അമ്മ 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 എന്റെ പേര് പറയ്.
കല്യാണി.
ആ, ഞാൻ പറയാം. ടിൻ ടിൻ വളർക്കൂ.
ഉം.
സീറ്റന്റെ പേരുണ്ടോ?
രാജപ്പൻ.
എന്റെ പേര് ആ, കല്യാണി.
ആണോ? സുന്ദര പേര്, അടിപൊളി പേര്, എനിക്കിഷ്ടപ്പെട്ടു. എന്ത് ചെയ്യുന്നു മോള്?
മോള് കടയിൽ നിന്ന് പച്ചക്കറി എടുക്കുന്നത് കല്യാണി.
ഉം, ഉം. അതെ.
അതെ.
ആ, പച്ചക്കറി മേടിക്കാൻ പോണത് കല്യാണിയാണ്.
ആ.
ആണോ? മോള് പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട് സ്കൂളിലും.
സ്കൂളിലോ?
ആ.
എത്രാം ക്ലാസ്സിൽ പഠിക്കണു?
ആ, അഞ്ച് ക്ലാസ്സില്.
അഞ്ചാം ക്ലാസ്സിലോ?
ആ.
ആണോ? അഞ്ച് വരെ എണ്ണാനറിയോ?
ആറ്.
അന്നൊന്ന് തന്നെ.
അഞ്ച്.
ആ, അഞ്ച് പത്ത്.
അതാണ് എനിക്കറിയുള്ളൂ.
അത് ശരി. എന്നാ വൺ ടു ത്രീ അറിയോ?
ഉണ്ട്. അതറിയാം.
ഞങ്ങൾ കേട്ടില്ലല്ലോ. ഉറക്കെ പറയൂ, ചെവി കേൾക്കൂല.
One two three one two three four.
ഒന്നും കൂടി ഉറക്കെ. ആ.
എന്റെ പേര് സേവ് വെക്കാൻ പറ്റില്ല.
ആ. ആ, ആ.
ടു ത്രീ ഫോർ എന്നറിയില്ല.
അതെ, അങ്ങനെയാണോ?
ചേച്ചന്റെ പേരെന്താ?
ശ്രീജന്റെ പേര് ജാസ്രി.
എന്റെ പേര് കല്യാണി.
ആ, അടിപൊളി പേര്, സൂപ്പർ പേരാണ്, എനിക്കിഷ്ടപ്പെട്ടു. അമ്മേ.
അല്ല, സീത.
ആ.
സീതയ്ക്ക് ഉം, എന്റെ ഞാനാണ് അന്ന് രണ്ടെണ്ണം പറയും.
ഉം, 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 ഉം.
ഞാന് സ്കൂളിലാ പോണേ. സ്കൂളില്.
ആണോ?
ആ, ഞാൻ രണ്ട് മൂന്ന് നാല് അൻപത് ഏ ആറ്.
ആ.
എട്ട് ഒമ്പത് കൊല്ലം. ഏ
ഉം, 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 ഉം,
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ പട്ടിക്കുട്ടി ഉണ്ട്, വലിയത്.
ഉം.
എൻ്റെ വീട്ടിൽ പട്ടിക്കുട്ടി ഉണ്ട്.
ആണോ?
ആ,
അമ്പോ.
എല്ലാരും പട്ടിക്കുട്ടി ഉണ്ട്.
അതെ, എത്ര പട്ടിക്കുട്ടിയുണ്ട്?
ആ, ഇത്രണം.
അത്ര എണ്ണം?
ആ, പട്ടിയും പട്ടിക്കുട്ടിയും ഉണ്ട്.
അതെണ്ണാൻ അറിഞ്ഞൂടെ? ആ, പട്ടിയും പട്ടിക്കുട്ടിയുണ്ട്.
ആ,
അപ്പൊ എത്ര എണ്ണായി?
ഇത്രണം.
എണ്ണിയത് എത്ര ഉണ്ട്?
ആ, പട്ടിക്കുട്ടിയും.
ഉം,
എൻ്റെ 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 കൂട്ടുകാർ വന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
ഉം, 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 ഉം,
എഴുതമേരി അരുണാത്.
ഉം, ഉം.
എൻ്റെ പേര് കല്യാണി.
വാവ്, സൂപ്പർ പേര്.
എൻ- എൻ്റെ എൻ്റെ ഇതിൽ.